നമസ്കാരം, ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് keralauniversityയുടെ BCA കോഴ്സിലെ ഒരു പാഠഭാഗത്തേക്ക് കടക്കുകയാണ്. അതായത് ജവഹർലാൽ നെഹ്റു ഇന്ദിരാഗാന്ധിക്ക് അയച്ച കത്തുകളാണ് ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്ന പേരിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നത്. അതിൽ 9, 10, 11, 12 ചാപ്റ്റേഴ്സാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഈ വീഡിയോയുടെ അവസാന നോട്ട് കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് 9-ാം അധ്യായത്തിലേക്ക് കടക്കാം. അപ്പൊ നമ്മുടെ ഈ ഭാരതത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന നിരവധി വർഷങ്ങൾ ഇന്ത്യയെ വികസനത്തിന്റെ പാതയിലേക്ക് എത്തിച്ച ജവഹർലാൽ നെഹ്റു സ്വാതന്ത്ര്യ സമരകാലത്ത് നിരവധി പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട അദ്ദേഹം ജയിലിൽ കഴിയേണ്ടി വന്നു. ആ ജയിലിൽ കിടന്ന സമയത്ത് മകളായ ഇന്ദിരയ്ക്ക് അദ്ദേഹം അയച്ച കത്തുകളാണ് ഈ പുസ്തകത്തിന്റെ പ്രമേയം. അപ്പൊ ഈ ഓരോ കത്തും സാധാരണ ഒരു അച്ഛൻ മകൾക്ക് അയക്കുന്ന പോലുള്ള കുശലാന്വേഷണങ്ങളുടെ കത്തുകളല്ല, മറിച്ച് ഈ ഇന്ത്യയെക്കുറിച്ചും ഇന്ത്യയുടെ സംസ്കാരത്തെക്കുറിച്ചും ഇന്ത്യയുടെ ഭൂവിഭാഗങ്ങളെക്കുറിച്ചും ഒക്കെയുള്ള ഒരു ഡീറ്റെയിൽഡ് സ്റ്റഡി ആയിരുന്നു. ആരുടെ? നെഹ്റുവിന്റെ ഒരു ഡീറ്റെയിൽഡ് സ്റ്റഡി ആയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ നമുക്ക് 9-ാം അധ്യായത്തിലേക്ക് കടക്കാം. അപ്പൊ 9-ാമത്തെ അധ്യായത്തില് ഭാഷകളെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. 9-ാമത്തെ അധ്യായം മനുഷ്യരുടെ വർഗങ്ങളും ഭാഷകളും എന്നുള്ളതാണ്. അതായത് ഭൂമിയുടെ ഏത് ഭാഗത്താണ് മനുഷ്യരുണ്ടായതെന്ന് നമുക്കറിയാൻ പറ്റില്ല. അപ്പൊ സ്ഥിരവാസം അവർ എന്ന് തുടങ്ങിയെന്നുള്ളതിന് കൃത്യമായി അതും നമുക്കറിയാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഏതാണ്ട് ഒരേ കാലത്തേന് ഭൂമിയുടെ പല ഭാഗങ്ങളിലും മനുഷ്യർ രൂപപ്പെട്ടുവെന്ന് വരാം. ഹിമയുഗത്തിൽ ഹിമസംഹിതകൾ ഉരുകി ഭൂമിയുടെ ഉത്തരഭാഗത്ത് മാത്രം, അല്ലെങ്കിൽ പോളാർ ധ്രുവങ്ങൾ നമ്മുടെ ഭൂമിയുടെ രണ്ട് ഭാഗങ്ങളിലേക്കായപ്പോൾ ജനങ്ങൾ ഒരുവിധം ചൂടുള്ള പ്രദേശങ്ങളിലേക്ക് താമസിക്കാൻ തുടങ്ങി. അപ്പൊ ഇപ്പൊ സൈബീരിയയിൽ കാണുന്ന വിശാലമായ ചതുപ്പ് നിലങ്ങളിലെ പുല്ല് വളർന്ന ഭാഗങ്ങളൊക്കെ കാണുമ്പോൾ ആ പുല്ലിന് വേണ്ടി മനുഷ്യർ കന്നുകാലികളുമായിട്ടൊക്കെ സഞ്ചരിച്ച് സ്ഥിരമായി ഒരു വാസസ്ഥലം ഇല്ലാതിരുന്നിട്ടും ഇങ്ങനെയുള്ള സ്ഥലങ്ങളുടെ അടുക്കൽ വന്ന് ചിലപ്പോൾ തമ്പടിച്ചിട്ടുണ്ടാവാം. ഇതിനെയാണ് ആദ്യകാല സഞ്ചാരി വർഗങ്ങളെന്ന് പറയുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ജനങ്ങൾ ആദ്യകാലത്ത് നദീതീരങ്ങളിൽ വാസം ഉറപ്പിച്ചതെന്നാണ് ഇതിനകത്ത് അടുത്ത് പറയുന്നത്. എന്തുകൊണ്ടെന്നാൽ നദീതീരങ്ങളിലെ ഭൂമി വളരെ ഫലഭൂയിഷ്ടമായിരുന്നു, വളരെ സമൃദ്ധിയുള്ളതായിരുന്നു. ജലസമൃദ്ധിയുള്ളതുകൊണ്ട് അവിടെ ഭക്ഷണ പദാർത്ഥങ്ങൾ പാകം ചെയ്യാൻ വളരെ എളുപ്പമായിരുന്നു. അപ്പോൾ ജനങ്ങൾ ഇന്ത്യയിലാണെങ്കിൽ സിന്ധു, ഗംഗ തുടങ്ങിയ നദികളുടെ തീരത്തും ആഫ്രിക്കയിലെ യൂഫ്രട്ടീസ്, ടൈഗ്രീസ് തുടങ്ങിയ നദികളുടെ തീരത്തും മെസപ്പൊട്ടാമിയയിൽ ടൈഗ്രീസ്, യൂഫ്രട്ടീസ് തുടങ്ങിയ നദികളുടെ തീരത്തും ഈജിപ്തിൽ നൈൽ നദിയുടെ തീരത്തുമാണ് ജനങ്ങൾ വാസമുറപ്പിച്ചത്. അപ്പൊ അതൊക്കെ എന്തിനു വേണ്ടിയായിരുന്നു? കൃഷിയുടെ ആവശ്യത്തിന് വേണ്ടി, ജലസേചനത്തിന് വേണ്ടിയാണ് അവരങ്ങനെ ചെയ്തത്. അപ്പൊ നമ്മുടെ ഇന്ത്യയുടെ പൂർവ്വ നിവാസികളിൽ ഏറിയ പങ്കും ദ്രാവിഡരാണ്. അവരാണ് ആദിമ നിവാസികളെന്ന് പറയപ്പെടുന്നത്. അപ്പൊ നമ്മൾ ഉത്തരേന്ത്യൻ നിവാസികളെക്കാൾ കറുപ്പ് നിറമുള്ളവരാണ് ദക്ഷിണേന്ത്യയിലുള്ളത്, സൗത്ത് ഇന്ത്യയിൽ. അപ്പം ദ്രാവിഡർ വളരെ കാലം ഇന്ത്യയിൽ താമസിച്ചിരുന്ന ജനവിഭാഗമാണ്. ദ്രാവിഡർ വളരെ പരിഷ്കാരം സിദ്ധിച്ച ജനങ്ങളായിരുന്നു. മറ്റു രാജ്യങ്ങളുമായി അവർ കച്ചവടം നടത്തിയിരുന്നു. എന്നാൽ നമ്മൾ അതിവേഗത്തിൽ മുന്നോട്ട് പോകുന്നു.
ആ ആദിമകാലത്ത് മധ്യേഷ്യയിലും പശ്ചിമേഷ്യയിലും പൂർവ്വ യൂറോപ്പിലും ഒരു പുതിയ യുഗം വളർന്നു വന്നു. അപ്പൊ ഇവരെയാണ് ആര്യന്മാരെന്ന് വിളിക്കുന്നത്. അപ്പൊ സംസ്കൃത ഭാഷയിൽ ആര്യൻ എന്ന പദത്തിന് മാന്യൻ, ഉത്കൃഷ്ട വംശത്തിൽ ജനിച്ചവൻ എന്നൊക്കെയാണ് അർത്ഥം. അപ്പൊ ആര്യന്മാരുടെ മാതൃഭാഷ സംസ്കൃതമായിരുന്നു. അതുകൊണ്ട് തന്നെ തങ്ങൾ ഉന്നതരാണ് എന്ന് അവര് തന്നെ ചിന്തിച്ചു. അപ്പൊ ഇംഗ്ലീഷുകാരന്മാര് ചിന്തിക്കുന്നുണ്ടല്ലോ ലോകത്തിൽ ഞങ്ങളാണ് അഗ്രഗണ്യർ, ഒന്നാമത്തെ ആളുകളെന്ന് ചിന്തിക്കുന്ന പോലെ തന്നെ. അപ്പൊ ഈ ആര്യന്മാർ യൂറോപ്പിലും ഉത്തരേഷ്യയിലും ഒക്കെയുള്ള വിസ്തൃതമായ പുൽപ്രദേശങ്ങളിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്നു. ക്രമേണ അവരുടെ എണ്ണം കൂടി, വരൾച്ച വർദ്ധിച്ചു, പുല്ലുള്ള ഭാഗങ്ങളൊക്കെ ഉണങ്ങി നാശമാകുന്ന അവസ്ഥയെത്തി. അപ്പൊ അവര് മറ്റു ഭാഗങ്ങളിലേക്ക് പോകേണ്ടി വന്നു. അങ്ങനെ അവർ ഭൂമി മുഴുവൻ വ്യാപിച്ചതാണ്. അപ്പൊ ഇന്ന് കാണുന്ന നമ്മളെല്ലാം ആര്യന്മാരുടെ സന്താനങ്ങളാണെന്നാണ് പറയുന്നത്. അപ്പൊ ഇന്നുള്ള ലോകത്തുള്ള എല്ലാ വർഗങ്ങളുടെയും പൂർവ്വപിതാക്കൾ ഏതാണ്ട് ആര്യന്മാരായിരിക്കാം. അപ്പം മംഗോളിയ വർഗം മറ്റൊരു വലിയ വർഗമാണ്. ഈ വർഗം China, Japan, Tibet, Siam, Burma എന്നീ സ്ഥലങ്ങളിലാണ് വ്യാപിച്ചു കിടക്കുന്നത്. അവരുടെ ഈ കപോലം, കവിളിന്റെ അസ്ഥികൾ ഉയർന്നും കണ്ണുകൾ ഇങ്ങനെ തീരെ വീതി കുറഞ്ഞും നിറം മഞ്ഞയായിട്ടാണ് കാണപ്പെടുന്നത്. ആഫ്രിക്കയില് നീഗ്രോ കറുത്ത വർഗക്കാരാണുള്ളത്. അപ്പൊ അനേകായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് അനവധി ചെറുവർഗങ്ങളെ പിരിയുകയും പിന്നെ കൂടിക്കലരുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുപോലെ ഈ മനുഷ്യരിങ്ങനെ ഇത്രയും വിഭാഗങ്ങളുള്ളതുപോലെ ഭാഷയ്ക്ക് നിരവധി വിഭാഗങ്ങൾ ഉണ്ട്. അപ്പൊ ആര്യന്മാർ ഏഷ്യയിലും യൂറോപ്പിലും ഒക്കെ വ്യാപിച്ചപ്പോൾ അവർക്ക് പരസ്പരം സംസാരിക്കാനുള്ള ഒരു പൊതുഭാഷ ഇല്ലാതായി. പുസ്തകങ്ങൾ പോലും ഉണ്ടായിരുന്നില്ല. അപ്പൊ അവരെന്ത് ചെയ്തു? ആ ഭാഷകൾ മൂലഭാഷയിൽ നിന്ന് അപ്പോൾ ഏതാണ്ട് അവരവരുടെ രീതികൾ അവർ സംസാരിച്ചു തുടങ്ങി. അപ്പൊ അങ്ങനെ ഓരോരുത്തരും അവരവർ ചെന്ന് പെട്ട സ്ഥലത്തെ ഭാഷ സംസാരിച്ചു തുടങ്ങി. അങ്ങനെ ലോകത്തിൽ ഇത്രയധികം ഭാഷകൾ ഉണ്ടായി. അപ്പൊ മൂലഭാഷ വളരെ കുറവാണ്. ആര്യഭാഷ, Sanskrit, Latin, Greek, English, French, German, Italian മുതലെല്ലാം ഇവയെല്ലാം ആര്യഭാഷയിൽ നിന്നുണ്ടായതാണ്. ഇന്ത്യക്കാർ സംസാരിക്കുന്ന ഹിന്ദി, ഉറുദു, ബംഗാളി, മറാത്തി, ഗുജറാത്തി ഇതെല്ലാം സംസ്കൃത ഭാഷയുടെ സന്തതികളാണ്. ഇനി മറ്റൊരു വലിയ ഭാഷാ കുടുംബമാണ് ചീന ഭാഷ. ബർമ്മ ഭാഷ, ടിബറ്റ് ഭാഷ, സയാമി ഭാഷ ഇതെല്ലാം ചീന ഭാഷയിൽ വരും. ഇനി മൂന്നാമതൊരു ഭാഷാ കുടുംബമുണ്ട് സെമറ്റിക്. അത് അറബി, ഹീബ്രു ഇതിൽപ്പെട്ടതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ സംസാരിക്കുന്ന ദക്ഷിണേന്ത്യയിലെ ജനങ്ങൾ സംസാരിക്കുന്ന തമിഴ്, തെലുങ്ക്, മലയാളം, കർണാടകം എന്നിവ മൂന്നും ഈ ഗ്രൂപ്പുകളിലൊന്നും വരുന്നതല്ല. ഇവ നാലും മറ്റു ഗ്രൂപ്പുകളിലൊന്നും വരുന്നില്ല. ഏതിൽ വരുന്നതാണ്? ദ്രാവിഡ ഭാഷാ ഗോത്രത്തിൽ വരുന്നതാണ്. ഏറ്റവും പ്രാചീനവുമാണ്. ഇത്രയാണ് ഒമ്പതാം അധ്യായത്തിൽ പറയുന്നത്. ഇനി 10-ാം അധ്യായത്തിലേക്ക് കടക്കാം. അപ്പൊ ആര്യന്മാർ എല്ലായിടത്തും വ്യാപിച്ചു. അവരോടുകൂടെ തന്നെ അവരുടെ രീതികൾ എല്ലായിടത്തും പ്രചരിച്ചു. അപ്പൊ അന്നത്തെ കാലത്ത് യാത്ര ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പൊ പല രാജ്യങ്ങളിലുമായി താമസിക്കുന്ന ആളുകളുമായിട്ട് സമ്പർക്കം പുലർത്താൻ ബുദ്ധിമുട്ടായിരുന്നു.
അപ്പൊ അതുകൊണ്ട് ഒരു രാജ്യത്തിലുള്ള ആര്യന്മാർ എന്തെങ്കിലും പഠിച്ചാൽ അവരുടെ ബാക്കിയുള്ള മറ്റു രാജ്യത്ത് താമസിക്കുന്ന ഒരാളിനോട് അത് പഠിപ്പിച്ചു കൊടുക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അങ്ങനെ വ്യത്യാസങ്ങൾ വന്നുകൂടുകയും കുറെ തലമുറകൾ കഴിഞ്ഞപ്പോൾ ഒന്നായിരുന്ന ആദ്യ കുടുംബം വേർപിരിഞ്ഞ് പലതായും ചെയ്തു. ഒരു കുടുംബത്തിലെ അംഗങ്ങളാണെന്ന കാര്യം തന്നെ അവർ വിസ്മരിച്ചു പോയി. അങ്ങനെ ഏക ഭാഷ പിന്നീട് പല ഭാഷകളായി തീർന്നു. ചില വാക്കുകൾ എല്ലാ ഭാഷയിലും ഏതാണ്ട് ഒന്ന് തന്നെയാണ്. പിതാവ് മാതാവ് എന്നുള്ള വാക്ക് മലയാളത്തിലുണ്ട്. പിതാ മാതാ എന്ന് സംസ്കൃതത്തിൽ പറയുന്നു. ലത്തീൻ ഭാഷയിൽ ഇതിനെ പാത്തർ മാതർ എന്ന് പറയുന്നു. ഗ്രീക്ക് ഭാഷയിൽ പാതേർ മാതേർ എന്ന് പറയുന്നു. ജർമ്മൻ ഭാഷയിൽ ഫാട്ടർ മേട്ടർ എന്നും ഫ്രഞ്ചിൽ പർ എന്നും മേയർ എന്നും പറയുന്നു. അപ്പൊ ഈ പല ഭാഷകളാണെങ്കിൽ ഏതാണ്ട് ഒരേ രീതിയിലുള്ള ശബ്ദമാണല്ലോ ഇതിൽ നിന്നൊക്കെ കിട്ടുന്നത്. അപ്പൊ ഈ വാക്കുകൾക്ക് കുടുംബക്കാർക്ക് തമ്മിൽ അടുപ്പവും ഛായയൊക്കെ ഉള്ളതുപോലെ ഒരു അടുപ്പം ഉള്ളതായിട്ട് തോന്നുന്നില്ലേ? മാതാവ് പിതാവ് എന്നത് അന്യഭാഷയിൽ നിന്നെടുത്തതാകാൻ തരമില്ല. മാതാവ് പിതാവ് എന്ന പദങ്ങൾ അന്യഭാഷയിൽ നിന്ന് എടുത്തിട്ടുള്ളവയല്ല. അപ്പൊ വിദൂരമായ രാജ്യത്ത് നിവസിക്കുന്നവർക്കും വ്യത്യസ്തമായ ഭാഷകൾ സംസാരിക്കുന്നവരും എല്ലാം പണ്ട് ഒരേ വിപുലമായ കുടുംബത്തിൽ പെട്ടവരായിരുന്നു. പണ്ടേ ലോകത്തൊരു വിശ്വാസമുള്ളത് ഓരോ രാജ്യക്കാരും വിചാരിക്കുന്നത് ഈ രാജ്യത്തുള്ള ഞാനാണ് ഏറ്റവും മഹാൻ ശ്രേഷ്ഠൻ, മറ്റു രാജ്യത്തുള്ളവരാരും ഒന്നുമല്ല എന്നൊരു ചിന്ത പണ്ടേ ഉണ്ടായിരുന്നു. ഫ്രാൻസിനെ സംബന്ധിക്കുന്ന കാര്യത്തെക്കുറിച്ചും ഫ്രഞ്ചുകാർക്ക് വലിയ അഭിമാനമാണ്. ജർമ്മൻകാർക്ക് ഇറ്റലിക്കാർക്ക് അവരവരുടെ മാതൃഭൂമിയെക്കുറിച്ചുള്ള മതിപ്പിന് അവധിയില്ല. പല വിഷയത്തിൽ ഇന്ത്യയാണ് ലോകത്തിൽ വെച്ച് ഏറ്റവും മഹനീയമായ രാജ്യമെന്ന് ഇന്ത്യക്കാർ വിചാരിക്കുന്നു. അപ്പൊ അതൊന്നും ശരിയല്ല. ഏത് രാജ്യത്ത് എന്ത് നന്മ കണ്ടാലും അത് സ്വീകരിക്കുകയും തിന്മ കണ്ടാലും തള്ളിക്കളയുകയും വേണം ഒരു നല്ല രാജ്യം ചെയ്യേണ്ടത്. അപ്പൊ നമ്മുടെ ഇന്ത്യയുടെ അവസ്ഥയെക്കുറിച്ച് ജവഹർലാൽ നെഹ്റു പറയുന്നു, വളരെ ദാരിദ്ര്യമാണ്, ഭൂരിഭാഗം ജനങ്ങളും കഷ്ടത അനുഭവിക്കുന്നവരാണ്. അപ്പൊ ഇവരുടെ ജീവിതത്തിൽ സന്തോഷങ്ങൾ എങ്ങനെ ഉണ്ടാക്കാം എന്ന് കണ്ടുപിടിക്കേണ്ടത് നമ്മളാണ്. പിന്നെ ആചാരവും ജീവിത രീതിയിലും ഒക്കെയുള്ള വേണ്ടാത്തതിനെയൊക്കെ നമ്മൾ തള്ളിക്കളയുക. പിന്നെ അന്യരാജ്യങ്ങളിൽ നല്ല കാര്യങ്ങൾ കണ്ടാൽ അത് സ്വീകരിക്കുക. ഇന്ത്യയിൽ നാം ജീവിക്കുകയും ഇന്ത്യക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യേണ്ടതാണ്. എന്നാലും വിപുലമായ ഒരു ലോകത്തിലാണ് നാം ജീവിക്കുന്നത് എന്നുള്ളൊരു ബോധ്യം വേണം. അന്യരാജ്യക്കാർ നമ്മുടെ കുടുംബാംഗങ്ങളാണെന്നുള്ളൊരു ചിന്ത വേണം. ഇതാണ് 10-ാം അധ്യായത്തിൽ പറയുന്നത്. ഇനി 11-ാമത്തെ അധ്യായത്തിൽ എന്താണ് സംസ്കാരം എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ പൂർവ്വകാല സംസ്കാരത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ എനിക്ക് നിന്നോട് പറയാനുണ്ട്. അപ്പൊ ആദ്യം തന്നെ സംസ്കാരം എന്നുള്ളത് എന്താണെന്ന് പറയാമെന്ന് അദ്ദേഹം പറയുന്നു.
സംസ്കരിക്കുക എന്ന് പറഞ്ഞാൽ നന്നാക്കി തീർക്കുക, ശുദ്ധിയാക്കുക എന്നൊക്കെയാണ് അർത്ഥം. അപ്പൊ സംസ്കാരം എന്ന് വിശേഷിച്ച് പറയാറുള്ളത് മനുഷ്യൻ മൃഗത്തിൽ നിന്ന് അധികം ഭേദപ്പെട്ടിട്ടില്ലാത്ത കാട സ്വഭാവത്തിനാണ്. അപ്പൊ മനുഷ്യൻ മൃഗത്തെ പോലെ പെരുമാറുകയാണെങ്കിൽ അതിനെ കാടത്തം എന്ന് പറയും. സംസ്കാരം എന്ന് പറയുന്നത് അതിന്റെ ഓപ്പോസിറ്റ് അവസ്ഥയാണ്, വിപരീത അവസ്ഥയാണ്. അപ്പൊ കാടത്തത്തിൽ നിന്ന് അകലും തോറും നാം ആരായി മാറും? സംസ്കാരമുള്ളവരായിട്ട് മാറും. അപ്പൊ യൂറോപ്പില് ഉള്ള ജനങ്ങൾ വിചാരിക്കുന്നു ഞങ്ങൾ സംസ്കാരമുള്ളവർ, ഏഷ്യയിലുള്ളവരെല്ലാം കാടന്മാരുമാണെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഏഷ്യയിലും ആഫ്രിക്കയിലുള്ള ജനങ്ങൾ അണിയുന്നതിനേക്കാൾ കൂടുതൽ വസ്ത്രങ്ങൾ, ഇപ്പൊ കോട്ട് സൂട്ടുമൊക്കെ അണിയുന്നതുകൊണ്ടാണോ യൂറോപ്പിലുള്ളവർ ഇങ്ങനെ ചിന്തിക്കുന്നതെന്ന് അദ്ദേഹം പറയുന്നു. അത് വേറെ, പക്ഷെ അതിന്റെ കാര്യം എന്താണ്? തണുപ്പുള്ള രാജ്യങ്ങളിലുള്ളവർക്ക് അത് മറികടക്കാൻ ധാരാളം വസ്ത്രങ്ങൾ ധരിച്ചേ പറ്റൂ. നമുക്ക് അത്രയും വസ്ത്രങ്ങളുടെ ഒന്നും ആവശ്യമില്ല. പിന്നെ തോക്ക് കയ്യിലുള്ളവന് ആയുധമില്ലാത്തവനേക്കാൾ ശക്തി കൂടും, അതുകൊണ്ടാണ് അവരങ്ങനെ പറയുന്നത് എന്നും അദ്ദേഹം സംശയിക്കുന്നു. അപ്പൊ കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പാണ് നമുക്കിവിടെ യുദ്ധം നടന്നത്. അപ്പൊ ശത്രുപക്ഷത്തെ ജർമ്മൻകാര്, അല്ലെങ്കിൽ എല്ലാ യുദ്ധത്തിലും അങ്ങനെയാണല്ലോ, ശത്രുപക്ഷത്തെ കൊല്ലാനാണ് നമ്മളെപ്പോഴും ശ്രമിക്കുക. ഇംഗ്ലീഷുകാർ ജർമ്മൻകാരെ കഴിയുന്നത് പോലെ കൊന്നൊടുക്കി, ജർമ്മൻകാർ ഇംഗ്ലീഷുകാരെയും കൊന്നു. അനേക ലക്ഷം ആളുകൾ മരിച്ചു, ഒരുപാട് പേർക്ക് ശരീര അവയവങ്ങൾ നഷ്ടപ്പെട്ടു, കയ്യും കാലും ഒക്കെ ഇല്ലാതായി. അപ്പൊ നീ ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ ഫ്രാൻസിൽ പോയപ്പോ കണ്ടിട്ടുണ്ടല്ലോ എന്ന് അദ്ദേഹം ഇന്ദിരയോട് ചോദിക്കുന്നു. പാരീസിൽ ഭൂമിയുടെ ഉള്ളിൽ കൂടെ ഓടുന്ന മെട്രോ വണ്ടി, അപ്പൊ ഇതൊക്കെ എത്ര വർഷങ്ങൾക്ക് മുമ്പ് പാരീസിലൊക്കെ ഉണ്ടല്ലേ മെട്രോ. അതിൽ ഇങ്ങനെ കാലും കൈയും ഒക്കെ ഇല്ലാത്തവർക്ക് ഇരിക്കാൻ പ്രത്യേക ഇരിപ്പിടങ്ങളും ഉണ്ട്. അപ്പൊ ഇങ്ങനെ ഒരുപാട് പേരെ കൊല ചെയ്തത് നല്ലൊരു കാര്യമാണെന്ന് നീ ചിന്തിക്കുന്നുണ്ടോ? വലിയ രാഷ്ട്രങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്ത് ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കുന്നത് കാടത്തമാണ്. അത് വിവേകശൂന്യവും ബുദ്ധിഹീനവുമാണ്. അപ്പൊ ഇങ്ങനെ രണ്ട് കാടന്മാര് കാട്ടിൽ വെച്ച് ചണ്ട കൂടുന്ന പോലെയാണ് രണ്ട് രാജ്യങ്ങൾ യുദ്ധത്തിൽ ഏർപ്പെടുന്നത്. അപ്പൊ അതിനെ എങ്ങനെയാണ് സംസ്കാരമുള്ള രാജ്യമെന്ന് വിളിക്കാൻ കഴിയുക? അപ്പൊ അങ്ങനെയാണെങ്കിൽ യുദ്ധത്തിൽ ഏർപ്പെട്ട ഫ്രാൻസ്, ഇറ്റലി, ജർമ്മനി, ഇംഗ്ലണ്ട് ഒന്നും എന്തല്ല, പരിഷ്കൃത രാജ്യങ്ങളല്ല. എന്നാൽ ഈ രാജ്യങ്ങളിൽ തന്നെ നല്ല വസ്തുക്കളും നല്ല മനുഷ്യരുണ്ടെന്നും പറയാം. ഇനി സംസ്കാരം എന്നുള്ളത് എന്താണെന്ന് പറയുന്നു. നല്ല കെട്ടിടങ്ങൾ, നല്ല ചിത്രങ്ങൾ, നല്ല പുസ്തകങ്ങൾ, ഇതെല്ലാം സംസ്കാരത്തിന്റെ ഭാഗമാണ്. എന്നാൽ സ്വാർത്ഥത കൂടാതെ സകലരും ഉയർന്നു വരണമെന്ന് ആലോചിച്ച് ചിന്തിച്ച് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് ആ രാഷ്ട്രത്തിലെ സംസ്കാരമുള്ള വ്യക്തി. ഒറ്റയ്ക്ക് പ്രവർത്തിക്കുന്നതിനേക്കാൾ കൂട്ടായ പ്രവർത്തനത്തിലൂടെ രാജ്യത്തെ നന്നാക്കിയെടുക്കാൻ എന്ന് ചിന്തിച്ചാൽ അയാളാണ് ഏറ്റവും സംസ്കാരമുള്ള വ്യക്തിയെന്ന് പറയേണ്ടി വരും എന്ന് നെഹ്റു കണ്ടെത്തുന്നു. ഇനി 12ാമത്തെ ചാപ്റ്ററാണ്. മനുഷ്യൻ ലോകത്തിലായിരുന്നപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അവൻ മിക്കവാറും മൃഗപ്രായനായിരുന്നു. അതായത് അനേകായിരം മൃഗത്തിനെ പോലെ ഇരുന്നവൻ അനേകായിരം വർഷങ്ങളുടെ വികാസം കൊണ്ടാണ് ഇന്നത്തെ പോലത്തെ ഒരു മനുഷ്യനായിട്ട് മാറിയത്.
അപ്പൊ ആദ്യകാലങ്ങളിൽ കാട്ടുജന്തുക്കളെ പോലെ നടന്ന മനുഷ്യൻ കാട്ടുജന്തുക്കളെ തിന്ന് കാട്ടുജന്തുക്കളെ പോലെ തന്നെ നടന്നിരിക്കണം. പിന്നെയാണ് ഒറ്റയ്ക്കുള്ള നടപ്പ് അപകടമാണെന്ന് മനസ്സിലാക്കി അവൻ കൂട്ടം ചേരാൻ തുടങ്ങിയത്. അപ്പൊ കാട്ടുമൃഗങ്ങളോ മറ്റു മനുഷ്യരോ വന്നാൽ കൂട്ടമായിട്ടാണെങ്കിൽ നമുക്ക് അവരെ തിരിച്ചാക്രമിക്കാൻ എളുപ്പമാണ്. അപ്പൊ ആത്മരക്ഷയ്ക്ക് വേണ്ടി മൃഗങ്ങൾ അങ്ങനെയാണ് പോകുന്നത്. ആനകൾ കൂട്ടമായിട്ടാണ് പോകുന്നത്, ആടുമാടുകൾ കൂട്ടങ്ങളായിട്ടാണ് പോകുന്നത്. പിന്നെ ഈ മൃഗങ്ങളുടെ വേറൊരു പ്രത്യേകത അദ്ദേഹം പറയുന്നത്, മൃഗങ്ങളുടെ കൂട്ടം ഉറങ്ങുമ്പോൾ അതിൽ ഒന്ന് രണ്ടെണ്ണം കാവലിരിക്കും. എല്ലാവരും കൂടെ ഉറങ്ങിയാൽ ചിലപ്പോൾ ശത്രുക്കളൊന്ന് ആക്രമിച്ചാലോ. ചെന്നായി കൂട്ടങ്ങളെ പറ്റി നീ കേട്ടിട്ടുണ്ടോ? റഷ്യയിലെ ചെന്നായ്ക്കൾ കൂട്ടം കൂടി സഞ്ചരിക്കും. ശൈത്യകാലത്താണ് അവർക്ക് ഭക്ഷണം കിട്ടാതെ വരുന്നത്. അപ്പൊ ഇവര് ആ സമയത്ത് മനുഷ്യരെ പോലും ആക്രമിക്കും. ഒരു ചെന്നായി ഒരിക്കലും ഒറ്റയ്ക്ക് ചെന്ന് ആരെ ആക്രമിക്കില്ല, കൂട്ടത്തോടെയാണ് അവരെ ആക്രമിക്കുന്നത്. ആ സമയത്ത് മനുഷ്യര് ആത്മരക്ഷയ്ക്ക് വേണ്ടി അവരിൽ നിന്ന് ഓടി രക്ഷപ്പെടും. അപ്പൊ ഹിമം നിറഞ്ഞു കിടക്കുന്ന, മഞ്ഞ് നിറഞ്ഞു കിടക്കുന്ന ചില പ്രദേശങ്ങളിൽ ഇങ്ങനെ മനുഷ്യരും ചെന്നായ്ക്കളും തമ്മിലുള്ള ഏറ്റുമുട്ടൽ നടക്കാറുണ്ട്. ഇനി ഇതിവിടെ ഗോത്രങ്ങളെ കുറിച്ച് പറയുന്നു, അല്ലെങ്കിൽ ഓരോ ഗോത്രങ്ങൾ എങ്ങനെയാണ് ഉണ്ടാകുന്നത്. ജനങ്ങൾ ഒരുമിച്ച് ജോലി ചെയ്യുമ്പോൾ ചില വ്യവസ്ഥകളുണ്ട്. അപ്പൊ ആ വ്യവസ്ഥകൾ ഓരോരുത്തരും അവനവന്റെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാൻ തുടങ്ങിയാൽ ഒരു കാര്യവും മുന്നോട്ട് പോവില്ല. അപ്പൊ അതിനുവേണ്ടി ഇവരൊരു ഗോത്ര തലവനെ തിരഞ്ഞെടുക്കുന്നു. അയാളുടെ ഉത്തരവനുസരിച്ചായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഏറ്റവും ശരീരബലമുള്ളവനെയാണ് നായകനായി തിരഞ്ഞെടുക്കുന്നത്. ഗോത്രത്തിലെ അംഗങ്ങൾ തമ്മിൽ കലഹിച്ചാൽ ഗോത്രം ചിന്നി ചിതറിപ്പോവും. ഗോത്രത്തിനുള്ളിൽ കലഹം ഉണ്ടാകാതിരിക്കാൻ ആര് ശ്രദ്ധിച്ചിരുന്നു? ഗോത്രനായകൻ ശ്രദ്ധിച്ചിരുന്നു. അപ്പൊ ഗോത്രങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്യാൻ തുടങ്ങിയാൽ ഈ വിരോധം ഉണ്ടായിരുന്നില്ല, യുദ്ധം ചെയ്യാനുള്ള വിരോധം ഉണ്ടായിരുന്നില്ല. അങ്ങനെ യുദ്ധം നടന്നാൽ ഗോത്രം നശിക്കും. അപ്പൊ ഓരോരുത്തരും അവനവന് വേണ്ടി മറ്റുള്ളവരോടല്ല യുദ്ധം ചെയ്യുന്ന പഴയ ഏർപ്പാടിനേക്കാൾ മെച്ചമാണ് ഓരോ ഗോത്രവും അവരുടെ മറ്റൊരു ഗോത്രത്തിനോട് പോയി എതിർക്കുന്നത്. അപ്പൊ ആദ്യകാലങ്ങളിൽ കുടുംബാംഗങ്ങൾ തന്നെയായിരുന്നു ഗോത്രത്തിലുണ്ടായിരുന്നത്. പിന്നെ അവിടെ എണ്ണം കൂടി, അങ്ങനെ കുടുംബാംഗങ്ങളുടെ എണ്ണം കൂടുന്നതനുസരിച്ച് ഗോത്രത്തിന്റെ അംഗബലവും വർദ്ധിച്ചു വന്നു. അപ്പൊ ഈ ഗോത്രങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പുള്ള കാലഘട്ടത്തെ കുറിച്ച് പറയുന്നു. മനുഷ്യൻ ജീവിക്കാൻ ഒരുപാട് പാടുപെട്ടിരിക്കണം. അന്ന് മൃഗങ്ങളുടെ തോല് മരത്തോലൊക്കെയാണ് അവൻ വസ്ത്രമായി അണിഞ്ഞിരുന്നത്. അവന് ഇടപെടാതെ ആളുകളുമായിട്ട് യുദ്ധം ചെയ്യേണ്ടി വന്നു. ഭക്ഷണത്തിന് അന്നന്ന് മൃഗങ്ങളെ വേട്ടയാടുകയോ കായികനികൾ തേടുകയോ ചെയ്യേണ്ടി വന്നു. സർവത്ര ലോകം മുഴുവൻ തന്റെ ശത്രുക്കളാണെന്നാണ് ഗോത്രങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് ഏകനായി നടന്ന മനുഷ്യൻ ചിന്തിച്ചത്. കന്മഴ, കൽമഴ, മഞ്ഞും കട്ട, ഭൂകമ്പം ഇതെല്ലാം പ്രകൃതി തന്റെ മേൽ നടത്തുന്ന സംഹാര താണ്ഡവമാണെന്ന് മനുഷ്യൻ ചിന്തിച്ചിരിക്കുക. അപ്പം കന്മഴയുള്ള മുകളിലെന്ന് വീഴുന്നത് മുകളിലിരുന്ന് ഏതോ ദേവൻ തന്റെ നേരെ കല്ലെടുത്തെറിയുകയാണ്. ഐസ് കട്ട ആലിപ്പഴം വീഴുക എന്നൊക്കെ പറയൂല, ഐസ് കട്ടയായിട്ട് ഈ വെള്ളം തണുത്ത് താഴോട്ട് വീഴുന്നത്, തണുത്ത് ഉണ്ട ഐസ് കട്ടയായിട്ട് വീഴുന്ന ഒരു പ്രതിഭാസം ഉണ്ടല്ലോ. അപ്പൊ അതിനെയൊക്കെ മുകളിലിരുന്ന ഒരു ദേവൻ തന്റെ നേർക്ക് എറിയുകയാണെന്നാണ് അവർ ചിന്തിച്ചത്.
അപ്പൊ ആ മുകളിലിരുന്ന് മേഘവും മഞ്ഞും ഒക്കെ നമുക്ക് മഴയൊക്കെ തരുന്ന ദേവനെ സന്തോഷിപ്പിക്കണമെന്നവൻ വിചാരിച്ചു. അങ്ങനെ ആ ദേവന്റെ പ്രീതിക്ക് വേണ്ടി അവൻ ആലോചിച്ചു. അങ്ങനെയാണ് ഒരു മൃഗത്തെ എടുത്ത് അതിനെ ബലി കഴിച്ച് ആകാശത്തിലിരിക്കുന്ന ദൈവത്തെ സന്തോഷിപ്പിക്കാൻ അവൻ ശ്രമിച്ചത്. അങ്ങനെ ചെയ്യുമ്പോൾ കൽമഴയും ഈ മഴയൊക്കെ നിൽക്കുമെന്ന് അവൻ വിചാരിച്ചു. അപ്പൊ നമുക്കറിയാം എന്തുകൊണ്ടാണ് ഇങ്ങനെ കൽമഴ പെയ്യുന്നത്, മഞ്ഞുമഴ പെയ്യുന്നതെന്നൊക്കെ നമുക്കറിയാം. അപ്പൊ ഇതൊക്കെ മൂഢത്വമാണെന്ന് ഇപ്പൊ നമ്മൾ മനസ്സിലാക്കുന്നു. പക്ഷെ അത് അന്നത്തെ മനുഷ്യന് അറിയില്ലായിരുന്നു. അപ്പൊ ഇതൊക്കെ മൂഢത്വമാണെങ്കിൽ ഇങ്ങനെ ഇപ്പോഴും ചെയ്യുന്ന ആളുകൾ, അതായത് ഇതുപോലെ ദൈവങ്ങളെ പ്രസാദിപ്പിച്ച് പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്ന് രക്ഷ നേടാമെന്ന് ചിന്തിക്കുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ടെന്നാണ് നെഹ്റു പറയുന്നത്. ഇതിന്റെ ഒരു നോട്ട് കൂടെ ഇതിൽ കൊടുത്തേക്കാം. ഈ ഭാഗങ്ങൾ ഇത്രയും മനസ്സിലാക്കുക. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ശിവ ടീച്ചർ.